Super കപ്പിൽ നിലവിലെ ജേതാക്കളായ ഈസ്റ്റ് ബംഗാളിനെ തകർത്ത് ക്വാർട്ടർ ഫൈനലിലെത്തിയ കേരള ബ്ലാസ്റ്റേഴ്സിന് മുന്നിൽ ഇന്ന് ISLലെ കരുത്തരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. ISL ഷീൽഡും കിരീടവും സ്വന്തമാക്കിയ ബഗാനെ കീഴടക്കിയാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് കലിംഗ സ്റ്റേഡിയം സാക്ഷിയാകും. പ്രമുഖ താരങ്ങളെല്ലാം ബ്ലാസ്റ്റേഴ്സിൽ അണിനിരക്കുന്നുണ്ട്. ബഗാനിൽ ഒരു വിദേശ താരം മാത്രമാണുള്ളത്. മലയാളി കൂട്ടുകെട്ടായ സഹൽ അബ്ദുൾ സമദും ആഷിഖ് കുരുണിയനും കൊൽക്കത്ത ടീമിലുണ്ടാകും. സഹലാകും ടീമിനെ നയിക്കുക. ഡേവിഡ് കറ്റാല എന്ന പുതിയ സ്പാനിഷ് കോച്ചിന് കീഴിൽ ഈസ്റ്റ് ബംഗാളിനെതിരെ പുതിയൊരു കേരള ബ്ലാസ്റ്റേഴ്സിനെയാണ് കണ്ടിരുന്നത്. ജീസസ് ജിമിനസും നോവ സദോയുമാണ് ഈസ്റ്റ് ബംഗാളിനെതിരെ ഗോളടിച്ചിരുന്നത്. കളിയുടെ എല്ലാ മേഖലയിലും ടീം മുന്നിട്ട് നിന്നിരുന്നു. ISLലെ കരുത്തുറ്റ ടീമിൽ നിന്ന് മാറ്റവുമായി എത്തുന്ന ബഗാനെതിരെ ജയിക്കാനുള്ള സുവർണാവസരമാണ് ഇന്ന് കലിംഗ സ്റ്റേഡിയത്തിൽ. ക്യാപ്റ്റൻ അഡ്രിയൻ ലൂണ പൂർണ്ണമായും ഫിറ്റല്ലാത്തതിനാൽ മുഴുവൻ സമയവും ഇന്ന് കളിക്കാൻ ഇടയില്ല. ബാറിന് കീഴിൽ സച്ചിൻ സുരേഷ് ഉണ്ടാകും. ശ്രീകുട്ടൻ, വിപിൻ മോഹനൻ എന്നീ മലയാളികളും ടീമിലുണ്ടാകും. നോഹയ്ക്കും ജീസസിനുമൊപ്പം കോമെ പെപ്രയും കൂടി ചേരുന്നതോടെ ബ്ലാസ്റ്റേഴ്സിന്റെ മുൻനിരയ്ക്ക് കരുത്തുകൂടും. താരതമ്യേന പരിചയക്കുറവുള്ള ബഗാൻ പ്രതിരോധത്തെ മറികടക്കാൻ ഇതോടെ കൊമ്പന്മാർക്ക് കഴിയും. ബഗാൻ നിരയിൽ ധീരജ് സിംഗാണ് ഗോൾ കീപ്പർ. പോർച്ചുഗീസുകാരൻ ഡിഫൻഡർ ന്യൂനോ റൈസാണ് ഏക വിദേശ താരം. റിലയൻസ് ഫൗണ്ടേഷൻ കിരീടം നേടിയ യൂത്ത് ടീമിലെ 8 പേർ ബഗാനൊപ്പമുണ്ട്. ചർച്ചിൽ ബ്രദേഴ്സ് പിന്മാറിയതിനെ തുടർന്ന് വാക്കോവർ ലഭിച്ചാണ് ബഗാൻ ക്വാർട്ടറിലെത്തിയത്. ISLൽ ഈ സീസണിൽ 2 തവണ ബഗാനോട് ഏറ്റുമുട്ടിയപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിന് തോൽവിയായിരുന്നു. ആകെ 10 തവണയാണ് ഇരു ടീമുകളും കളിച്ചത്. 8ലും കൊൽക്കത്തയ്ക്കായിരുന്നു ജയം, 1ൽ ബ്ലാസ്റ്റേഴ്സിനും. മോഹൻ ബഗാനെ തോൽപ്പിച്ചാൽ ആരാധകരുടെ രോഷം അല്പമെങ്കിലും തണുക്കുമെന്ന പ്രതീക്ഷയിലുമാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ്. വൈകിട്ട് 4:30-നാണ് കേരള ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാൻ മത്സരം.